CAROL days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ Carol days media share ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. തെരഞ്ഞെടുപ്പ് കാലത്ത് kshema pension കുടിശ്ശികയിൽ നിന്ന് മൂന്ന് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്ത സർക്കാരിന് മുൻപിൽ ഈ മാസം ഉൾപ്പെടെയുള്ള ആറുമാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ആറുമാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുവാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരുന്നത്. ഈ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പറഞ്ഞിരുന്നതാണ്. മെയ് മാസത്തിൽ ഒരു മാസത്തെ pension vitharanam നടത്തുവാൻ ധനവകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഇത് ഡിസംബർ മാസത്തെ പെൻ കുടിശ്ശിക പെൻഷൻ തുകയായിരിക്കും. kshema pension നൽകുന്നതിന് രൂപീകരിച്ച Kerala Social Security Pension Limited Company സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുത്ത തുക ഉപയോഗിച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. നേരത്തെ പെൻഷൻ കമ്പനിയുടെ കയ്യിൽ മിച്ചം ഉണ്ടായിരുന്ന പണം ഉപയോഗിച്ച് ഒരു ഗഡു കൂടി നൽകുവാൻ കഴിയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വാർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്നപ്പോൾ ഈ പണം അവിടേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. അതിനാൽ കോടിക്കണക്കിന് വരുന്ന ഈ പണം ഇപ്പോൾ തിരിച്ചടക്കാനാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്നും അത്രയും പണം എത്തിയാലേ ഈ പണം ട്രഷറിയിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് തിരിച്ച് നൽകൂ. എന്നാൽ മാത്രമേ അത് പെൻഷൻ വിതരണത്തിനായി ഉപയോഗിക്കുവാനാവൂ എന്നതാണ് അവസ്ഥ. ഇതിനിടെ സർക്കാർ സർവീസിൽ നിന്ന് ജീവനക്കാർ വിരമിക്കുന്ന വേളയിൽ പണം നൽകുവാൻ ഇല്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി അയ്യായിരം പേർ സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നതിൽ ഇരുപതിനായിരം പേരോളം ഈ മെയ് മാസം മുപ്പത്തി ഒന്നിനാണ് വിരമിക്കുന്നത്. ശരാശരി ഒരാൾക്ക് നാൽപ്പത് ലക്ഷം രൂപയോളം സർക്കാർ നൽകേണ്ടി വരും. ഇരുപതിനായിരം പേർക്ക് ഇത്രയും തുക നൽകുവാൻ കുറഞ്ഞത് എണ്ണായിരം കോടി രൂപയോളം ഈ മാസം വേണ്ടിവരും. നിലവിൽ കടമെടുത്താണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഏകദേശം മുപ്പത്തി ഏഴായിരം കോടിയാണ് ഈ വർഷം കടമെടുക്കുവാനുള്ള പരിധി. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻവർഷങ്ങളിൽ എടുത്ത വായ്പ കൂടി പരിഗണിച്ചാൽ ഈ വർഷം വായ്പ എടുക്കാവുന്നത് ഇരുപത്തി അയ്യായിരം കോടി വരെയായി കുറയാനും സാധ്യതയുണ്ട്. ആകെ ഗതിമുട്ടിയ സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം രണ്ടു വർഷം കൂടി ഉയർത്തുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. യുവാക്കൾക്ക് ജോലി നഷ്ടമുണ്ടാകുമെന്ന ആരോപണമാണ് ഇതിന് വിലങ്ങുതടിയാവുന്നത്. വിദേശത്തുള്ള മുഖ്യമന്ത്രി ഇരുപത്തിരണ്ടിന് തിരിച്ചെത്തിയാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഹൃദ്രോഗ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അടുത്ത ആഴ്ച ഓഫീസുകളിൽ എത്തിയ ശേഷം മാത്രമേ ഇനി kshema pension വിതരണ കാര്യത്തിൽ തീരുമാനം വരികയുള്ളൂ. കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞുവെങ്കിലും റിസൾട്ട് പ്രഖ്യാപനം വരുന്നതുവരെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം സംസ്ഥാനത്ത് നിലനിൽക്കും. അതിനാൽ ജൂൺ നാലിന് മുൻപ് kshema pension vitharanam ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതിയും വേണ്ടിവരും. ഇതിനിടെ കിഫ്ബിയും പെൻഷൻ വിതരണ കമ്പനിയും പൂട്ടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.
ഭരണ പരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി സൃഷ്ടിച്ച കമ്പനിയാണിതെന്നും ലക്ഷ്യ പൂർത്തീകരണത്തോടെ ഈ സംവിധാനം നിർത്തലാക്കപ്പെടുമെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പണം കണ്ടെത്താനാണ് കിഫ്ബി തുടങ്ങിയത്. ഭരണപരിഷ്കാര കമ്മീഷന്റെ പ്രവൃത്തി പഠന പരിധിയിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി. കിഫ്ബി സംസ്ഥാനത്തിലെ ബാധ്യതയെന്ന കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഈ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കിയിരുന്നു. kshema pension നൽകുവാനുള്ള കമ്പനിയും പൂട്ടും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. kshema pension ഒരു മാസത്തെ തുകയെങ്കിലും മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണെങ്കിൽ Carol days media എന്ന ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.